ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ ദാ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വരവ്. ഇത് കണ്ട് ആരും രാത്രിയാണ് പോകുന്നതെന്ന് വിചാരിക്കേണ്ട. ഞങ്ങളിതാ ഒരു 5 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നേരെ വെച്ച് പിടിച്ചു. അങ്ങനെ നല്ല അടിപൊളി മഴയും കൊണ്ട് ഞങ്ങൾ എപ്പോഴാണോ പുറത്തു പോകുന്ന കറക്റ്റ് തന്നെ മഴ പെയ്യുന്നു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തായാലും മഴ പെയ്തു, ഒരു ഭാഗത്ത് സൈഡാക്കി. പിന്നെ ഞങ്ങളങ്ങോട്ട് വിട്ടു. എന്തായാലും മഴ കൊള്ളാൻ വയ്യ. പിന്നെന്ന് വെച്ചാൽ രാവിലെ തന്നെ ആയതുകൊണ്ട് മഴനെ പ്രതീക്ഷിച്ചിട്ടുമില്ല, അതിൻ്റേതായ സാമഗ്രികളൊന്നും ഞങ്ങൾ ആരും എടുത്തിട്ടുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ രാവിലെ എന്ന് വെച്ചാൽ പാതിരാക്കോഴികൾ എന്ന് പറയുന്ന പോലെ ഞങ്ങൾ പുലർച്ചെ വീണ്ടും തുടങ്ങി പോക്ക്. അപ്പോൾ എന്തായാലും ഒരു കടി നിർബന്ധമല്ല. അപ്പം നല്ല ചൂടുഴുന്ന് വടും നെയ്യപ്പമൊക്കെ കഴിച്ച് ഒരു ചായയും കുടിച്ച് നമ്മളങ്ങോട്ട് വിട്ട് വീണ്ടും. അപ്പോഴേക്കൊക്കെ ദാ വെളിച്ചം വന്നിട്ടോ. വെളിച്ചം വന്നപ്പോഴാണ് ഈ ഒരു സംഭവം ബീച്ചിൽ കാണുന്നത്. പുതിയ പുതിയ സ്റ്റാളുകളൊക്കെ ആക്കി ഫുൾ അറ്റകുറ്റപ്പണികളായ നമ്മളെ ബീച്ച് കാണാൻ കേട്ടോ. ഇതൊക്കെ വന്ന് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ കച്ചവടമൊക്കെ അവർ തുടങ്ങുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ കോഴിക്കോട് ബീച്ചിനെ കാണാൻ. ഇരിക്കാനായിട്ടുള്ള സ്പെഷ്യൽ സ്ഥലങ്ങളും ഒക്കെ ഒരേപോലെ തോന്നിക്കുന്ന ഒരു രണ്ട് തരം കളറിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ കേട്ടോ. എന്തായാലും കാണുമ്പോൾ നല്ലൊരു കൗതുകം കേട്ടോ. കുറേ കാലമായി ഈ ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു. പിന്നെതാ ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്. എന്നും ഈ സെൽഫി സ്റ്റിക്ക് കൊണ്ടുപോയാലും ഇങ്ങനെയൊന്നും ഞങ്ങൾ എടുക്കാറില്ല. അപ്പം അതിൻ്റേതായ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ രാവിലെ അതിനെക്കൊണ്ട് അത്ര റഷും അല്ല റോഡ്, അപ്പോൾ കൂളായിട്ട് എടുക്കാം. എന്നാലും ഒരു കൈ വിറയലൊക്കെ ഉണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോയി. പിന്നെ നേരെ ഞങ്ങൾ പോയി. ഞങ്ങൾ എവിടെ പോകുകയാണെങ്കിലും ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകും. കാരണം ചിക്കനാണ് മെയിൻ വാങ്ങാറ്. അങ്ങനെ ഒരു ചിക്കൻ സ്റ്റാളിൽ പോയപ്പം അവിടെ ചെറിയ ചിക്കനാണ്, അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അടുത്ത ചിക്കൻ സ്റ്റാളിൽ പോയി അവിടുന്ന് സാധനങ്ങളൊക്കെ ചിക്കൻ വാങ്ങി നേരെ വിട്ടു. ഇതാ സ്ഥിരം വരുന്ന വെങ്ങളത്തേക്ക് തന്നെ ഞങ്ങൾ വന്നേ. അപ്പോൾ ഇവിടെ എത്തുമ്പോണ്ട് രണ്ട് കൂട്ടർ മദ്രസയിലേക്ക് അങ്ങോട്ടേക്ക് പോണ്, അല്ലെങ്കിൽ മക്കളെ കൊണ്ടാക്കണ്. പിന്നെ ഇവിടെ വന്നത് ഇവർക്ക് ആരും പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഈ ഉറക്കപ്പിച്ചിന്ന് എണീറ്റ് വന്നിട്ട് ആരാന്ന് നോക്കാണ് എൻ്റെ താത്ത. പിന്നെ അവൾ പോയിട്ട് അവളെ മുഖം കൈകലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നീ വരാ പറഞ്ഞത്, വരുന്നത് ഒന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ചോദിച്ചു, പറഞ്ഞിട്ട് തന്നെ വരാൻ പറ്റുള്ളൂന്നോ. പിന്നെ മദ്രസ വിട്ട് വന്ന് ഞങ്ങളെ മക്കളെ കത്തി കേട്ട് കുറച്ച് നേരം നിൽക്കുമ്പത്തിനൊക്കെ വേഗം പുട്ടും കടലക്കറിയും കടല വറവിട്ടതുമൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കി. പിന്നെ ഞങ്ങളിരിക്കും. ഇരുന്നാൽ പല കഥകളും പറയൂട്ടോ. ഇവിടുന്ന് പല കഥകളും പറഞ്ഞിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചങ്ങോട്ട് എണീക്കുക. എന്തായാലും കുറേ വിശേഷങ്ങളൊക്കെ പറയൂട്ടോ. അധികം മക്കൾ പറയൽ ടൂറ് പോകാ, ടൂറ് പോകാ, ടൂറ് പോകാ. കാരണം ഞങ്ങൾ ടൂറ് പോയിട്ട് കുറേ കാലങ്ങളായി. ഇവിടെ വന്ന ദിവസം ഇത് ചർച്ച ചെയ്യും. ഞങ്ങളങ്ങോട്ട് ആ ചർച്ചയും കഴിഞ്ഞ് പോകും ചെയ്യും. വേറൊന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പരാതികളൊക്കെ പറഞ്ഞ് അതും കഴിഞ്ഞ് ഞങ്ങൾ വേഗം കിച്ചണിലേക്ക് കയറി. അപ്പോഴാണ് അളങ്കാക്കനെ വിളിച്ചിട്ട് അളങ്കാക്കൻ്റെ ഉമ്മൻ്റെ ഫാമിലിയിലുള്ള ഉമ്മൻ്റെ ആങ്ങളെ വൈഫും മക്കളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അളങ്കാക്ക പറഞ്ഞ് വേഗം സാധനങ്ങളൊക്കെ വീണ്ടും വാങ്ങിക്കൊണ്ട് നല്ല ദം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആക്കി.
അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാക്കി നമ്മളത് വിളമ്പി ഒന്ന് സെറ്റാക്കി. കുറച്ച് കഴിയുമ്പോഴത്തേന് അവർ വന്ന് പിന്നെ ഫുള്ളും തിരക്കായി, ഒന്നിനും ടൈമില്ല. അപ്പോഴേക്കും ഞാൻ എൻ്റെ മകാനിക്ക് അവൻ ഊഞ്ഞാലാടി ചോറ് തിന്നാന്ന് പറഞ്ഞത് കൊണ്ട് വേഗം ഞാൻ അങ്ങോട്ടേക്ക് ഓടി അവനിക്ക് ചോറ് കൊടുക്കാൻ പോയിട്ടോ. ഇവിടെ വന്നവരതാ ഇവരെ മുറ്റത്ത് ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. നല്ല കാറ്റും നല്ല പച്ചപ്പും. ഞങ്ങളെ ഈ സിറ്റിയിൽ നിന്ന് അവിടെ എത്തുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അളിങ്കാക്കൊരു കുടിരിക്കലുണ്ടെന്നും പറഞ്ഞ് പോയ അളിങ്കാക്ക അവരുണ്ടായതിനെ കൊണ്ട് ഫുഡ് കഴിക്കാതെ വന്ന് ഞങ്ങളെ കൂടെ ഞങ്ങളും വേഗം കഴിച്ച് അവർ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വേഗം പുറപ്പെട്ട്. കാരണം എന്നും നൈറ്റാണ് പുറപ്പെടുന്നത്. ഇന്ന് മറ്റേ ശ്രീകൃഷ്ണ ജയന്തി ജന്മാഷ്ടമിയാണ്. അപ്പോൾ അതിൻ്റേതായ ബ്ലോക്ക് പറ്റണ മുന്നേ നമുക്ക് ടൗൺ ഏരിയയിലെത്താം. പിന്നെ എൻ്റെ മോള് കുറേ കാലമായി ബട്ട് റോഡ് ബീച്ചിൽ പാർക്കിൽ കുട്ടികളെ കാര്യങ്ങളൊക്കെ നവീകരിച്ചിരിക്കണ്. അപ്പോൾ അവിടെ പോകാമെന്ന് പറയുന്നത്. അങ്ങനെ അവിടെ പോയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. നമ്മുടെ സ്വീറ്റ് കോൺ വരെ ഉപ്പിലിട്ട് വെച്ചിരിക്കണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ ഉപ്പിലിടാൻ? എന്തായാലും അവിടുന്ന് 2-3 കൈതച്ചക്കയും ആ സ്വീറ്റ് കോൺ ഒന്നും വാങ്ങി ഞങ്ങൾ നേരെ ഇറങ്ങി അവിടത്തേക്ക് കയറി. പടച്ചോനെ, അടിപൊളി ഡാൻസ് ഉണ്ട് ഈ ചെക്കന്മാർ കളിച്ചത്. എന്തൊരു ഭംഗിയാണോ, നല്ല അടിപൊളി ഉന്മേഷത്തോടെ ആവേശത്തോടെ കളിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ മക്കൾ ഡാൻസ് കളിക്കണൊക്കെ കാണാൻ. അതും കഴിഞ്ഞ് പിന്നെ സ്കേറ്റിംഗ് ഷൂ ഉണ്ടായിരുന്നു, അത് കളിക്കാനാണ് ഇവർ വന്നത്. അപ്പോൾ ഇവർ യാദൃശികമായി അവിടെ നിന്ന് ഞങ്ങൾ കണ്ടുമുട്ടി. അപ്പോൾ അവരൊന്ന് വിളിച്ച് നോക്കിയതാണ്. ഇത് സിയാദ് കാക്കൻ്റെ ഏട്ടനും മക്കളും പെണ്ണുങ്ങളുമാണ്. അപ്പോൾ അവർ വിളിച്ചു നോക്കി, നിങ്ങളെവിടാണ്, ബീച്ചിലേറ്റ ഉണ്ടോ, ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് കണ്ടുമുട്ടി. പിന്നെ എൻ്റെ മോളൊരു ടൈമായിരുന്നു എൻ്റെ മോളി മോൻ്റെ. ഓ വെയിലുണ്ടെന്നോ ഒന്നുമില്ല, അങ്ങോട്ട് കളിക്കന്നെ. എന്തായാലും വിട്ടുകൊടുത്ത് ആ പൂതി തീരണല്ലോ. കുറേയായി വെക്കേഷനിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയൊക്കെ ആയി പറഞ്ഞ പരാതികളൊക്കെ നേരൊക്കെ തീർത്ത് കൊടുത്ത് പിന്നെ പറഞ്ഞു, ഇനി നിൻ്റെ ഇഷ്ടത്തിന് ഈ കളിച്ചോ, വെയിൽ പോകാനൊന്നും കാത്തു നിൽക്കാനൊന്നും നേരമില്ല. എന്തായാലും അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സ്നാക്സൊക്കെ ആക്കിയിട്ട് ഇക്കാക്ക വാങ്ങിക്കൊടുത്ത് വേഗം മറ്റേ കോളിഫ്ലവറൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോഴേക്കതാ നല്ല അടിപൊളി സായാഹ്ന സന്ധ്യയായി. പിന്നെ ഇരുടായി. ഇരുടായപ്പോഴേക്കും ഇത്താത്തൻ്റെ മക്കളെ, ഇത്താത്തക്കൊരു സ്ഥലം വരെ പോകാണ്ടായതിനെക്കൊണ്ട് ആ വഴിക്ക് അതിനെക്കൊണ്ട് മക്കളെ ഇവിടെ ആക്കി. അപ്പോൾ മക്കൾ രണ്ടാമത്തോളൊന്ന് സ്കേറ്റിങ് പഠിക്കുക. അത് കഴിഞ്ഞെല്ലാം കൂടി 9 മണി കഴിഞ്ഞപ്പോൾ ഷെത്താത്ത വന്ന് മക്കളെയും കണ്ട് ഞങ്ങൾ നേരെ വിട്ട്. എൻ്റെ റബ്ബേ, ഇത്ര ടയർഡായൊരു ദിവസമില്ല കേട്ടോ. കാരണം ഒന്ന് അവരവിടെ വിരുന്നാർ വന്നത് കൊണ്ടൊന്ന് ഉറങ്ങാനോ ഒന്ന് കിടക്കാനോ ഒന്നും കഴിഞ്ഞില്ല. എല്ലാം കൂടി 9:30 മണിയായി വീട്ടിലെത്തുമ്പോൾ. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Tata, bye bye, see.